കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ബഷീർ അനുസ്മരണ പരിപാടിയിൽ ഡോക്ടർ ശോഭിത റോയ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
കടലിൽ പോകുന്ന മീൻപിടുത്തക്കാർ, അതായത് മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾ കടലിനെ അറിയുന്നത് പോലെയല്ല തീരത്ത് പോയി നിൽക്കുന്ന ഓരോരുത്തരും കടലിനെ അറിയാം. ബഷീറിനെ സംബന്ധിച്ച് ബഷീർ അത്തരത്തിലൊരു കടലാണ്. എനിക്ക് ഈ കടലിൽ രണ്ട് തിര പോലും എണ്ണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് എന്റെ ഇത്ര കാലത്തെ ജീവിതം കൊണ്ട്, എന്റെ അധ്യാപന ജീവിതം കൊണ്ടൊക്കെ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം. രണ്ട് തിര പോലും എണ്ണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം അതിന്റെ ഒരു പരിസരത്ത് പോലും എത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്നാണ്. എംജി യൂണിവേഴ്സിറ്റിയുടെ പുതിയ സിലബസിൽ ബഷീറാണ് സ്പെഷ്യൽ പേപ്പറായിട്ട് ഈ വർഷത്തെ റിവൈസ്ഡ് സിലബസിൽ വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബഷീർ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നു. എംജി യൂണിവേഴ്സിറ്റിയുടെ PhD തിസീസുകളുടെ എണ്ണം നോക്കിയാൽ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായ തലത്തിൽ പഠനം നടന്നിട്ടുള്ളതും വൈക്കം മുഹമ്മദ് ബഷീർ എന്ന സാഹിത്യകാരൻ തന്നെയാണ്.
Standing committee chairman advocate Jose Varghese അധ്യക്ഷത വഹിച്ചു. രമ്യ വിനോദ്, ഭാനുമതി രാജു, സിജോ വർഗീസ്, റോസിലി ഷിബു, PR Unnikrishnan, knob Mathew, Eldhose Paul, rinse Roy, Eldhose Jacob തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.